നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ പല ഭാഗത്തായി സർവേകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എക്സിറ്റ് പോളുകളുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവസാന വോട്ടെടുപ്പും കഴിഞ്ഞിട്ട് മാത്രമേ എക്സിറ്റ് പോളുകൾ പുറത്തുവിടാവൂ. എന്നാൽ പലരും ആവേശത്തോടുകൂടി അതിശക്തമായി പറയുന്നു, വോട്ടിംഗ് ശതമാനത്തിൽ ബിജെപിക്ക് ഗണ്യമായ കുറവ് ഉണ്ടാകുമെന്ന്. പല സ്ഥലങ്ങളിലും വാതുവയ്പ് ഉൾപ്പെടെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും അതിനു വേണ്ടിയുള്ള അലയൊലികൾ കേൾക്കുമ്പോൾ അതിനനുകൂലമായി സാധാരണക്കാർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പലയിടത്തും ചെറിയ തുകയ്ക്ക് വാതുവെപ്പ് ഉൾപ്പെടെ നടക്കുന്നു. നിയമവിരുദ്ധമാണോ അല്ലയോ എന്നുള്ളതൊന്നും അവർ ആലോചിക്കുന്നതേയില്ല. എന്നാൽ അത്തരത്തിൽ നടത്തിക്കൂടാ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉത്തർപ്രദേശിലടക്കം സകല മേഖലയിലും ബിജെപിയുടെ ആധിപത്യം കുറയുന്നത് ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നേരത്തെ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് 4 ഘട്ടം കഴിഞ്ഞപ്പോഴേ 270 സീറ്റുകൾ ബിജെപി നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു വാഗ്വാദമാണ് പറയുന്നത്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് 40 സീറ്റ് പോലും തികച്ച് കിട്ടിക്കാണില്ല എന്ന് തന്നെയാണ് തൻ്റെ ഉറച്ച വിശ്വാസമെന്നും അമിത്ഷാ മാധ്യമപ്രവർത്തകരോട് പറയുന്നു. അമിത്ഷായ്ക്ക് ഇത് എവിടത്തെ തെളിവാണ് എന്നുള്ളത് അറിയില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഏറ്റവും ഒടുവിൽ പറഞ്ഞു, 150-ൽ കൂടുതൽ സീറ്റുകളിൽ ബിജെപി ജയിക്കാനേ പോകുന്നില്ല, കൃത്യമായി ബിജെപി ഒതുങ്ങും. 2004 തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു തനി ആവർത്തനം എന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ വരുന്നത്. 2004 ബിജെപി 138 സീറ്റുകളിൽ ഒതുങ്ങിയപ്പോൾ കോൺഗ്രസ് 145 സീറ്റോടുകൂടി ബിജെപിയെ മറികടന്നു. 99-ൽ 182 സീറ്റ് നേടി അധികാരമുറപ്പിച്ച ബിജെപിക്ക് 2004 വളരെ നഷ്ടപൂർവമായി തന്നെ ഓർമ്മിക്കേണ്ടി വരും. ഒന്നാം UPA സർക്കാരിൻ്റെ ജന്മമെടുപ്പ് അന്നായിരുന്നു. അതിനുശേഷം പിന്നീട് 10 കൊല്ലം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ UPA സർക്കാരിൻ്റെ ഒന്നും രണ്ടുമായ സർക്കാരുകൾ വന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയുമായി. ഇക്കുറി രാഹുൽ ഗാന്ധിയെ ദേശീയ തലത്തിൽ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണി അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നത്. വോട്ടെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടം അത് കഴിയുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. 389 മണ്ഡലങ്ങളോടൊപ്പം തന്നെ 49 മണ്ഡലങ്ങൾ കൂടി ലോക്സഭയിലേക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോയി കഴിയുമ്പോൾ തീർച്ചയായും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മൊത്തം 438ഓളം ലോക്സഭാ മണ്ഡലങ്ങൾ ഇതിനോടകം തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു.
ഒരു ഏകപക്ഷീയമായ വിജയമായിരിക്കുമെന്ന് ബിജെപി പ്രത്യാശ പ്രകടിപ്പിക്കുമ്പോൾ ബിജെപിയുടെ മുമ്പിൽ കണക്കുകൾ കൃത്യമായി തന്നെയുണ്ട്. കഴിഞ്ഞ തവണത്തെ ഒരു വിജയത്തിൻ്റെ തുടർച്ച പോയിട്ട് 2014-ലെ വിജയ പ്രതീക്ഷ പോലുമില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല എന്നുള്ളത് നിർമ്മല സീതാരാമന്റെ ഭർത്താവ് തന്നെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ബിജെപിക്ക് 220 സീറ്റ് കിട്ടിയാൽ അത്ഭുതം എന്ന രീതിയിലേക്കാണ് നിരവധിയായ ബിജെപി അനുഭാവികൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ലാൽകൃഷ്ണ അദ്വാനി പറഞ്ഞത് ഈ യുഗത്തിലെ തന്നെ ഏറ്റവും മികച്ച നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇന്ത്യയെക്കുറിച്ച് കൃത്യമായി തൊട്ടറിഞ്ഞ് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറീസയിൽ നവീൻ പട്നായിക്കിനെ കളിയാക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒറീസയിലെ മുഴുവൻ ജില്ലകളുടെ പേര് നിങ്ങൾക്ക് നോക്കാതെ ഒരു പേപ്പറിൽ എഴുതി തന്നാൽ അത് നോക്കി വായിക്കാതെ നിങ്ങൾക്ക് കാണാതെ പറയാൻ പറ്റുമോ എന്ന് നവീൻ പട്നായിക്കിനെ കളിയാക്കി. എന്നാൽ അതേ നരേന്ദ്രമോദിയോട് രാഹുൽ ഗാന്ധി പറഞ്ഞു, കൃത്യമായി ചോദിക്കുന്നു, ഞാൻ സഞ്ചരിച്ച വഴിയുടെ പകുതിയെങ്കിലും നിങ്ങൾക്ക് നടന്ന് ഈ രാജ്യത്തുള്ള ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമോ? വിദേശത്ത് നിന്നും അവിടുത്തെ പ്രതിനിധികൾ വരുമ്പോൾ നിങ്ങൾ പലയിടത്തും മതിലുകൾ കെട്ടി മറയ്ക്കുകയാണ്, ഇന്ത്യയുടെ ദാരിദ്ര്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതിരിക്കാൻ, ഇന്ത്യ തിളങ്ങുകയാണ് എന്ന് പറയാൻ വേണ്ടി. ഇന്ത്യയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നിങ്ങൾ മൂടി വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ ഗീർവാണം അതാണ് ജനങ്ങൾക്ക് ഒട്ടും ദഹിക്കാത്തത് എന്ന് കൃത്യമായി പറയട്ടെ എന്നാണ്.